ഹലോ വ്യൂവേഴ്സ്, ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ സ്പെഷ്യൽ ഓലനാണ്. ഇതിലെന്താ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇതിലുപയോഗിച്ച എല്ലാ ingredients ഉം നമ്മുടെ വീട്ടിലുണ്ടാക്കിയതാണ്. മീൻസ് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കിയത്. ഇത് വലിയ കുക്കറി ഷോ ചാനലല്ല. വീട്ടിലുണ്ടാക്കിയപ്പോൾ ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാത്രം പോരാ, നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോസും മുടങ്ങാതെ കാണുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലുണ്ടായ കുമ്പളം. അമ്മയാണ് കൃഷി ചെയ്തുണ്ടാക്കിയ. അമ്മ വെച്ചാൽ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കട്ട് ചെയ്യുന്ന രീതിയൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. എൻ്റെ രീതിയിൽ സിമ്പിൾ ഓലൻ മേക്കിംഗ് അതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. കഷ്ണം മുറിച്ചിട്ട് അടുപ്പത്ത് വെച്ചു. ചെറിയ തീയിലാണ് വെച്ചത്. കഷ്ണത്തിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ഉപ്പിട്ട് നല്ലോണം വേവിച്ചാൽ മതി. കുറച്ച് വൻപയർ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വൻപയർ നമ്മുടെ വീട്ടിലുണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇതും കുക്കറിലിട്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പയറ് വെന്ത് വരുമ്പോഴേക്കും ഞാൻ ലേശം തേങ്ങ ചിരകി പാല് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി വേവിച്ച് വെച്ച വൻപയർ, കുമ്പളത്തിൻ്റെ കഷ്ണം, അതുപോലെ തേങ്ങാപ്പാൽ മൂന്നും ചേർത്ത് ലോ ഫ്ലെയിമിൽ ഒരു നാല് മിനിറ്റ് വെച്ചാൽ മതി. ഓലൻ ഏകദേശം റെഡിയായി തുടങ്ങി. ഫൈനൽ സ്റ്റെപ്പിലേക്കാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പില കറിവേപ്പില അതിൽ ചേർത്ത് കൊടുത്തു. അപ്പോൾ നല്ല മണം വരുന്നുണ്ട്. ഇനി ഫൈനൽ സ്റ്റെപ്പ്, ലേശം വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. യെസ്, ഇതാ റെഡി. Olan is ready now. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.